ഹായ് ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കാഞ്ഞിരമുറ്റത്താണ്, ദീപാൻറ്റിയുടെ വീട്ടിലാണ്. ഞങ്ങളിപ്പോ പാടത്ത് പോവാണ് അല്ലേ? ദീപാൻറ്റിയുടെ പപ്പയുടെ പാടമുണ്ട്. അപ്പൊ നമ്മൾ പാടത്ത് പോവാണ്. നമുക്ക് ഇന്ന് ആ വീഡിയോ കാണാം കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് കാഞ്ഞിരമുറ്റത്ത് ദീപാൻറ്റിയുടെ വീട്ടില്, വീടാണത്. ഇവിടെ നിറച്ച് ഫാം ഉണ്ട് കേട്ടോ, കോഴി ഫാം. അതാണെങ്കിൽ ഒത്തിരി ഉണ്ട്, ഒത്തിരി ബാക്കിലായിട്ടൊക്കെ ഒത്തിരി കൃഷിയൊക്കെ ഉണ്ട്. വേറെ റബ്ബറും അങ്ങനെ കുറേ ഉണ്ട്. നമ്മളപ്പോൾ കാറിനാണ് പോണത്, കുറച്ച് ദൂരം ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാടത്ത് പോകാൻ പോണത്. ഇവിടെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ ദീപാൻറ്റി ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ദിയയുടെ അമ്മ. ദിയ അറിയില്ലേ? സോ എല്ലാ വീഡിയോസിലും കാണാമല്ലോ നമ്മുടെ ദിയേനെ. അപ്പൊ ദിയയുടെ അമ്മയാണ് ദീപാൻറ്റി, എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കയറി വരുന്ന റോഡാട്ടോ, ഫുൾ റബ്ബറാണ് അങ്ങോട്ട്. ഇവിടെ ഞങ്ങൾ കുറെ നേരം വന്നിട്ട് ഞങ്ങള് ചക്കപ്പഴമൊക്കെ നന്നാക്കി ചക്ക പറിച്ചു. അങ്ങനെ എന്തൊക്കെയോ കുറെ വാളം പുളി, വാളം പുളിയല്ലേ, വാളം പുളിയൊക്കെ പറിച്ചു. പച്ച വാളംപുളി, ഓ ഉപ്പിട്ട് മുളകും കൂട്ടി തിന്നണം. വാവ്, നൈസ്. പിന്നെ നമുക്ക് കപ്പയൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നോക്ക്, നമ്മുടെ അവിടെ ഒന്നും ഇല്ലല്ലോ, എറണാകുളത്തൊന്നും ഇല്ല. ഇത് കോട്ടയം ബോർഡർ ആട്ടോ. അച്ചിങ്ങപ്പയറ് കുരു വിത്ത് തീ എടുത്തു. ഇതാണ് അപ്പച്ചൻ. ഹായ് പറയോ അപ്പച്ച. വിത്തിന് വേണ്ടിയുള്ള പയറാന്ന് കേട്ടോ പറയണേ. പാടത്ത് പോയി ഞാൻ കൊടയൊക്കെ നിവർത്തി വെച്ചേക്കണ്. പക്ഷേ കൊടയൊക്കെ എടുത്ത് ഇറങ്ങിയപ്പോഴാണ് അറിഞ്ഞത് പാടം കുറച്ച് ദൂരം ഉണ്ട്, കാറിനാണ് പോവാന്ന്. നമ്മളെല്ലാവരും കാറിന് പോവാണ്, പാടത്തേക്ക് കാറിനാണ്.
നോക്കിയാലും പാടാ.
ആ സൈഡിലും ഉണ്ട് നമുക്ക് പാടം.
ഇതാട്ടോ പാടം.
കിഴക്കോട്ട്, ആദ്യം കിഴക്കോട്ട് പോവാം.
ആദ്യം
ദേ ഇവിടെ വണ്ടി നിർത്തി വെച്ച് ഇവിടെ വണ്ടി നിർത്തി.
ഇവിടെ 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 ഒതുക്കിയിടുക.
ആ
ഒതുക്കി അങ്ങ് ഇട്ടോട്ടോ തീ.
നിന്റെ ചൂണ്ട എടുത്തോടാ.
ഗൈസ്, ഞങ്ങൾ എത്തി ഇവിടെ. എൽദോസതേ, എൽദോസ കാണിച്ച ചൂണ്ട, ചൂണ്ടിടാനായിട്ട് ഐറ്റംസ് ഒക്കെ കൊണ്ടിട്ടാണ് വന്നത് നമ്മുടെ അമ്മച്ചി ദീപാൻറ്റി. പയറ്
ആ ബക്കറ്റ് എടുത്താ ബക്കറ്റ്.
നാലു മണിയാവാറായി. ആ ചേട്ടൻ അവിടുന്ന് വെള്ളം കോരി നനയ്ക്കാണ്. നമ്മുടെ തോട്, ഇത് തോടല്ലേ?
പയർ നനയ്ക്കാൻ. ആ തോട.
അച്ഛൻ ബക്കറ്റൊക്കെ ആയിട്ട് പോണ് വെള്ളം ഒഴിക്കാൻ. അച്ചിങ്ങപ്പയറുണ്ട് കേട്ടോ ഇഷ്ടം മാതിരി. ചീരയുണ്ട്, കപ്പയുണ്ട്.
ദിയ എൽദോസും. എൽദോസ് ചൂണ്ടെടുത്താ? ഗൈസ്, ഞാൻ കൊടയൊക്കെ പിടിച്ചായിട്ടാണ് നടക്കണേ. അത്ര വെയിലിന് ചൂടറിയണമെന്നില്ല, കാറ്റടിക്കുന്നതുകൊണ്ട് ചൂടറിയുന്നില്ല. പക്ഷെ ഇൻ കേസ് ഒരു തലവേദന ഉള്ളത് കൊണ്ട് ഞാൻ കൊട എടുക്കുന്നുള്ളൂ.
സുഖല്ലേ?
അപ്പൊ വാ കാണാം.
ഏ ചുമ്മാ.
അത് റെയിൽപാളമാന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാം ട്രെയിൻ പോകുമ്പോ. ഇവിടെ അച്ചിങ്ങ പറിക്കാണ്.
ഈ വയലറ്റ് കളറിൽ ആയതാണോ കഞ്ഞിയമ്മ എടുക്കണ്ടത്?
മൂത്തതാണോ?
അല്ല, എല്ലാം എടു.
നമ്മുടെ എൽദോസ് ചൂണ്ടയിടാൻ പോവാണ്. അതെന്താ ചോറാണോ?
കേറിയില്ലല്ലേ?
വീണില്ല.
നീ ഇല്ലാതല്ല.
ട്രെയിൻ വരുന്നുണ്ടോ? ഒച്ചയൊക്കെ ഫിലിം ഷൂട്ടൊക്കെ നടക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്.
ആ ഫിലിം ഷൂട്ടിങ് അതേ അവിടെ
പാവാട ഫിലിം ഷൂട്ട് ചെയ്തത് അവിടെയാണ്.
ഇച്ചിരി നേരം കഴിയുമ്പോ എന്തോരം വണ്ടി വരുന്നറിയോ?
പിന്നെ ഇത് കോട്ടയം തിരുവനന്തപുരം റൂട്ടിലെ ട്രെയിനാണ് ഈ വഴി പോകുന്നത് കേട്ടോ.
സൺസെറ്റ് ആണ്.
ഗൈസ്, അവിടെ ഒരു പാലം നോക്ക്. സേവ് the date ഒക്കെ ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ അടിപൊളി സ്ഥലം അല്ലേ?
ഇവിടെ ഷൂട്ടിംഗ് നടക്കാം.
എന്തൊക്കെയാ ഗൈസ്, കണ്ടോ കണ്ടോ. കുറച്ചും കൂടെ വെയിലാറിക്കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആവും ഇവിടെ. സൺസെറ്റ് ഒക്കെ കണ്ട് നല്ലൊരു സേവ് the date photoshoot ഒക്കെ പറ്റിയൊരു സ്ഥലം. ഇനി നമുക്ക് ഇവിടെ വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യാം. ലൊക്കേഷൻ ആയില്ല അല്ലേ?
അതെ.
അതാണെങ്കിൽ ഇനി ചോദിക്കൊന്നും വേണ്ട, അപ്പച്ചന്റെ സ്ഥലമാണ്. ഇത് വഴുതനങ്ങ, ആ വഴുതനങ്ങയും തക്കാളി. തക്കാളി പറിക്കട്ടെ. അമ്മച്ചി വെള്ളം കോരി നനയ്ക്കാണ്. ഇതിങ്ങനെ കോരിയിട്ട് ഇവിടേക്ക് ഒഴിക്കും. ഈ നെല്ലിന് ഒഴിക്കണം, നെല്ലിന് ഒഴിക്കണോ?
ഏ നെല്ലിനൊഴിക്കണ്ട.
ഈ സൈഡിലുള്ളതൊക്കെ അല്ലേ? പച്ചക്കറികൾ നനയ്ക്കാൻ വേണ്ടി ഇന്ന് കോരുക, ഇതിലേക്ക് ഒഴിക്കാം.
അപ്പോ ഇത് സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കാഞ്ഞിരമറ്റത്താണ്. ഇതൊരു കോട്ടയം ബോർഡറിലാണ്. നല്ലൊരു പ്ലേസ്, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇവിടുത്തെ അപ്പച്ചനും അമ്മച്ചിക്കും ഭയങ്കര സ്നേഹാട്ടോ. ഞാൻ ഇപ്പൊ തന്നെ പറയാണ്ടാണ് വന്നത്, പക്ഷെ ഒട്ടും വിചാരിച്ചില്ല ഞാൻ വരണം. എൻ്റെ കല്യാണം വിളിച്ചപ്പോ എനിക്ക് വരാൻ പറ്റിയില്ല അപ്പച്ചനും അമ്മച്ചിക്കും. അപ്പോ കല്യാണം കഴിഞ്ഞത് ഇതിന് ശേഷം ഇപ്പോഴാണ് എന്നെ കാണുന്നത്. ഭയങ്കര സന്തോഷം, ഭയങ്കര സ്നേഹമാ നമ്മളിവിടെ വന്നു കഴിഞ്ഞാല്. പക്ഷെ എനിക്കിവിടെ ഭയങ്കര വരാൻ ഭയങ്കര ഇഷ്ടമാ. എന്ന് വെച്ചാ ഭയങ്കരമായിട്ട് ഒരു നാച്ചുറൽ ബ്യൂട്ടിയും പാടം വരമ്പ് അങ്ങനെ കേറി ഇറങ്ങി നടക്കാൻ എനിക്കതൊക്കെ ഇഷ്ടമാ. പിന്നെ നല്ല നാടൻ ഫുഡും. കോഴിയൊക്കെ ആണെങ്കിൽ നാടനാണല്ലോ, അവിടെ ഫാം ഉണ്ടല്ലോ, അപ്പം അതിന് അതിനകത്തുനിന്ന് എടുക്കണ കോഴികളാവും. പിന്നെ പച്ചക്കറി ആണെങ്കിൽ എനിക്കും പച്ചക്കറി നോണിനെക്കാട്ടും കൂടുതൽ എനിക്ക് വെജിറ്റബിൾസ് ആണ് ഇഷ്ടം. അപ്പോൾ നല്ല ഫ്രഷ് സാധനങ്ങളും ആവും. ആ പയറുണ്ടല്ലോ, ഇവിടെ വന്ന പയറ് ദീപാൻറ്റി കൊണ്ടുവന്നാലും എനിക്ക് തരലുണ്ട് കേട്ടോ. നാടൻ പയറ് ഇവിടെ നിന്നായിരിക്കും കൂടുതൽ ദീപാൻറ്റി പയറ് കൊണ്ടുവന്നത്. എപ്പോഴും എന്നെ വിളിക്കും. നമ്മുടെ ദീപാൻറ്റിയും ദിയയും കണ്ടോ പച്ചക്കറി പറിക്കുക. ഞാൻ കുറച്ചു നേരം പറിച്ചു. ദേ ഗൈസ് ട്രെയിൻ വരണു കേട്ടോ. മറ്റേ ട്രെയിനാ, പരശുരാമാന്ന് തോന്നണു, പരശുരാമാണെന്ന് തോന്നുന്നു.
അല്ല, വീട്ടിൽ ഇനി ഇരിപ്പുണ്ട് പപ്പേ.
ഇത് പരശുരാമല്ല കേട്ടോ, എനിക്കത് കണ്ടപ്പോ പക്ഷെ പരശുരാം പോലെ തോന്നി. അത് പരശുരാമല്ല, പരശുരാമല്ല, പരശുരാമല്ല ഗൈസ്, വേറെ ഏതോ ട്രെയിനാണ് അത്. പിന്നെ ചൊറക്കയോ? ചൊരക്ക, ചൊരക്ക. വെള്ളം എടുത്തു തരപ്പോ. ഗൈസ് വീട്ടിൽ പണിയെടുക്കാത്ത ദിയ ഇവിടെ വന്നിട്ട് പച്ചക്കറി നനയ്ക്കുന്നു. എന്തു പറ്റി ദിയെ? ഏ അപ്പൊ ഈ പച്ചക്കറികളൊക്കെ ചന്തയിൽ കൊടുക്കും, വീട്ടിൽ പറിച്ചു വെച്ചേക്കും.
അയാൾ കൊണ്ട് കൊടുക്കും. എന്നിട്ട് നമ്മ
ആള് വന്ന്
ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും.
എന്നാലും കുഴപ്പമില്ല, വന്ന് കൊണ്ട് ചോദിച്ചിട്ട്
ആള് വന്ന് കൊണ്ടുപോകും, ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും. കഷ്ടപ്പാടാട്ടോ കൃഷിയൊക്കെ, നമ്മൾ പറയണ പോലെയൊന്നുമല്ല. ഈ ടൈമിലാണ് ഇപ്പൊ ഒരു നാലുമണി ആയി ആയിട്ടുണ്ടാവും, ഒരു മൂന്നര നാലുമണി ആ ഒരു ടൈമിന് വന്ന് ഇത് നനയ്ക്കും. നനച്ച് ബാക്കി വീട്ടിൽ പോയിട്ട് കോഴിക്കൂട്ടി കയറണം, രണ്ടു മണിക്കൂർ അവിടെ പോവും. അപ്പൊ നമ്മൾ വിചാരിക്കണ നിസ്സാര പണിയൊന്നും അല്ല കേട്ടോ കൃഷിപ്പണിയൊന്നും.
വീഴല്ലേ.
ഗൈസ് ഇത്രയും സാധനങ്ങൾ ഇവിടെ നമുക്ക് കിട്ടി.
ഇനി അവിടെ ഒരു തടയും കൂടെ ഒരെണ്ണം അവിടെ ഒഴിക്കണമല്ലോ.
നോക്ക്
അവിടെ നിന്ന് വരും.
ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോവാണ്, അടുത്ത പാടത്തേക്ക് പോവാണ് അല്ലേ? എൽദോസ് ചൂണ്ടയിട്ടു, ഒന്നും കിട്ടിയില്ല. ഗൈസ് നമ്മൾ അടുത്തതിലേക്ക് വന്നു. ഇവിടെ കണ്ടോ വെള്ളം, നല്ല വെള്ളവാ. അടുത്തതിൽ ഇനി നനയ്ക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ കുറച്ചും കൂടെ വെയിലിറങ്ങി തുടങ്ങി. പയർ ഇങ്ങനെയല്ലേ നട്ടേക്കണേ? ഇത് പയറ് നിവർത്തി നട്ടേക്കണത്. ചോളമുണ്ട്, കാണിച്ചു കൊടുക്ക് സൈഡില്. എന്തുവാ ഗൈസ് ഞങ്ങൾക്ക് എൽദോസ് പറിച്ചുകൊണ്ടുവന്ന ആമ്പലാണ്.
ഗൈസ്, എന്ത് രസമാല്ലേ പായലില്ലാത്തോണ്ട് കാണാന് അല്ലേ? നല്ല തണുപ്പും അല്ലേ? വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. കുളിക്കാൻ തോന്നുന്നുണ്ട്. തോന്നുന്നുണ്ടോ ദിയെ?
ഉം.
തോന്നണല്ലേ?
വെയില്. ആ കുളിക്കണം
കുളിക്കണമെന്നോ?
ആ വെള്ളത്തില്. നല്ല ക്ലീൻ.
കുളിച്ചിട്ടോ?
ഈ സൈഡില് പായലൊന്നുമില്ല. ഇവിടുത്തെ പായല് പോയി. ഇതാ വീട്. വീടല്ല, നേരത്തെ അവിടെ ഒരു വീടുണ്ടായിരുന്നു, ഒരു ഓടിട്ട വീട്.
വീടല്ല,
നോക്കിയേ. പറഞ്ഞോ.
ഇല്ല, സോറി.
രണ്ട് ചാട്ടം, ഒരു ആ രണ്ട് ചാട്ടം, ഒരു. അപ്പൊ ഗായ്സ്, നാനയൊക്കെ കഴിഞ്ഞ് പോവാണ് ഞങ്ങളെല്ലാവരും പാടത്തുനിന്ന്. സമയം ഇപ്പൊ നാലേ മുക്കാലൊക്കെ ആയി. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
എനിക്ക് പഴംപൊരി വേണം.
മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ പെട്ടി കൂടെ വെള്ളം പോയി.
എന്നിട്ട് ഇതിന് അത് അവിടെ വെള്ളം കൂടുതലുള്ള വെള്ളം ഇതിനെ അടിച്ചങ്ങ് കളയും. അവിടെ വെള്ളം ഇല്ലാണ്ട് വരുമ്പോ ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് അടിച്ചു കയറ്റും, ഈ മോട്ടോർ മാറ്റി വെച്ച്.
ഓ, ഇതിന്റെ ഫങ്ഷൻ എന്താന്ന് മനസ്സിലായോ?
അങ്ങനെ.
അവിടെ വെള്ളം കൂടുമ്പോ ഇത് ഈ ഇതുവഴി മോട്ടർ അടിച്ച് അപ്പുറത്തെ പാടത്തേക്ക് കളയും. അവിടെ വെള്ളം കൂടുമ്പോ മോട്ടർ അടിച്ച് ഇപ്പുറത്തെ പാടത്തിലേക്ക് ഇടും. അതാണ് ഇതിന്റെ ഫങ്ഷൻ. ഇവിടെ മോട്ടർ ഉണ്ട്, അതാ. പാവൽ ദിവസം മീനിട്ടിട്ട് രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളെ കിട്ടി. പോവാട്ടോ, വീട്ടിലേക്ക് പോവാണ്. ഇറങ്ങി കാർ എടുക്കാണ്. ഗപ്പി കുഞ്ഞിനെ കാണിച്ചേ, ഗപ്പി കുഞ്ഞിനെ കാണിച്ചേ.
ഗൈസ്,
രണ്ട് ഗപ്പി കുഞ്ഞുങ്ങള്.
ഒരെണ്ണം അതിനകത്ത ഗൈസ്.
നടക്ക് വണ്ടി. ഗൈസ്, അങ്ങനെ പാടത്തൊക്കെ പോയൊക്കെ വന്ന് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചായയും പൊറോട്ടയും ഗ്രേവിക്കറിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ.
ആ, ഇതൊരു പലഹാരാ.
നല്ല ടേസ്റ്റ് പൊറോട്ടയും ഗ്രേവി. ഒന്ന് വീട്ടിലേക്ക് ഇറങ്ങാണ്. അപ്പൊ പാടമൊക്കെ കണ്ടില്ല, അതുപോലെ തന്നെ കുറെ കോഴി ഫാമൊക്കെ ഉണ്ട്. അത് ഞാനൊന്ന് ലാസ്റ്റ് കാണിച്ചു തരാം. കണ്ടല്ലോ, ഒരു വീഡിയോന്റെ ക്ലിപ്പിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ ബാക്കോട്ടൊക്കെ ഉണ്ട്. ബാക്കോട്ടൊന്നും ഇനിയിപ്പൊ പോണില്ല, ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ അമ്മച്ചി ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പിയായി, ഒത്തിരി ഹാപ്പിയായി.
ഹാപ്പി ആയില്ലേ? അപ്പച്ചനും ഹാപ്പി അല്ലേ?
ഹാപ്പിയാ, എല്ലാരും വന്നപ്പോ ഹാപ്പിയായി.
എനിക്ക് അത്ര ഹാപ്പി ഒന്നും.
അതെന്താ ഹാപ്പി അല്ലാത്ത?
അല്ല, നിങ്ങൾ എല്ലാവരും കൂടെ വന്നതുകൊണ്ട് ഹാപ്പിയായി.
ആ ആ ഹാപ്പി ഇല്ലേ?
ആ, അതാണ് തീർച്ചയായിട്ടും.
അപ്പൊ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണ്. ഞങ്ങളും പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.
Bye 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 bye.
Bye bye.